സഹകരണ സംരക്ഷണ സംഗമം കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന മഞ്ഞളൂർ റൂറൽ ബാങ്കിന്റെ മുൻപിൽ സഹകരണ സംരക്ഷണ മുന്നണിയുടെ നേതൃത്വത്തിൽ പണം കൊള്ളയടിച്ച കോൺഗ്രസ് നേതാക്കളെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് ബാങ്കിന്റെ മുൻപിൽ സഹകരണ സംരക്ഷണ സംഗമം സംഘടിപ്പിച്ചു. വാഴക്കുളം പമ്പ് ജംഗ്ഷനിൽ നിന്നും പ്രതിഷേധവുമായി എത്തിയാണ് ബാങ്കിന്റെ മുൻപിൽ സംഗമം സംഘടിപ്പിച്ചത്. Consumer Fed vice chairman advocate P M Ismail ഉദ്ഘാടനം ചെയ്തു. C P I local secretary E K Shaji അധ്യക്ഷത വഹിച്ചു.
പാവപ്പെട്ട സഹകാരികളുടെ കോടികൾ കോടികൾ കട്ടവരെ, കോടികൾ കോടികൾ കട്ടവരെ, കോൺഗ്രസിന്റെ നേതാക്കൾ, യൂത്ത് കോൺഗ്രസ് നേതാക്കൾ, നാണമില്ലേ നിങ്ങൾക്ക്? നാണമില്ലേ നിങ്ങൾക്ക്?
നേതൃത്വം കൊടുക്കുന്ന ഈ തട്ടിപ്പിന് നേതൃത്വം കൊടുത്ത കോൺഗ്രസിന്റെ നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇടതുപക്ഷം നേതൃത്വം കൊടുക്കുന്ന സഹകരണ സംരക്ഷണ മുന്നണിയുടെ നേതൃത്വത്തിൽ ഇവിടെ ഒരു സമരം സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ സമരത്തിന്റെ അധ്യക്ഷനായി സി പി ഐയുടെ ലോക്കൽ സെക്രട്ടറി സഖാവ് ഷാജിയെ ക്ഷണിക്കുന്നു.
ഇവിടെ നടന്ന സംഭവങ്ങൾ ഒരുപക്ഷെ ജനങ്ങൾക്ക് അറിയാമായിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. സഹകരണ വകുപ്പ് ഉദ്യോഗസ്ഥന്മാരെ പരിശോധന നടത്തി കഴിഞ്ഞപ്പോൾ ചെറിയ തുകയൊന്നുമല്ല ഇവിടെ വെട്ടിപ്പ് നടന്നിരിക്കുന്നത്. ആകെ മുപ്പത് കോടി രൂപയുടെ ഡെപ്പോസിറ്റ് മാത്രമേ ഉള്ളൂ. മുപ്പത്തിരണ്ട് കോടി രൂപയുടെ ഡെപ്പോസിറ്റേ ഉള്ളൂ. ആ മുപ്പത്തിരണ്ട് കോടി രൂപയുടെ ഡെപ്പോസിറ്റിൽ പന്ത്രണ്ട് കോടി രൂപ വെട്ടിച്ചെടുത്തു. ആലോചിച്ച് നോക്ക്, അത് ഒരു അഴിമതി എന്ന് പറയാൻ കഴിയില്ല. അഴിമതിയാണെന്ന് ആ ചെറിയ പദം കൊണ്ട് ഈ പ്രവൃത്തിയെ നമുക്ക് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. അത് ഏറ്റവും വലിയ കുറ്റകൃത്യമാണ്, മോഷണമാണ്. അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തെ പാവപ്പെട്ടവനെ ചൂഷണം ചെയ്യുന്ന, അവരെ ചീറ്റ് ചെയ്യുന്ന, അവരെ വഞ്ചിക്കുന്ന വഞ്ചനാപരമായ നടപടിയാണ് ഇതിൻ്റെ ഭരണാധികാരികൾ സ്വീകരിച്ചത്. അതിന് പ്രസിഡന്റ് നമ്മെ വിട്ടുപിരിഞ്ഞു എന്നത് ആലോചിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള ആളുകളെ കുറിച്ച് നമുക്ക് പ്രതിപാദിക്കാൻ കഴിയില്ല. പക്ഷെ ഒരു കാര്യം യാഥാർത്ഥ്യമാണ്. നാം അന്തരിച്ച ആളെ കുറിച്ചല്ല പറയുന്നത്, പ്രസിഡന്റിനെ കുറിച്ചാണ് പറയുന്നത്. ആ പ്രസിഡന്റ് നേതൃത്വത്തിൽ എന്താണ് ഇവിടെ നടന്നത്? ഇവിടെ ഉദ്യോഗസ്ഥന്മാരെ പരിശോധന നടത്തിയപ്പോൾ ഇവിടെ മെമ്പർഷിപ്പ് പോലും ഇല്ലാത്ത ആളുകൾക്ക് ലോൺ കൊടുത്തിരിക്കുന്നു. ആരെങ്കിലും ഒരാൾ ലോൺ എടുക്കാൻ വന്നാൽ അവർ ചെയ്യുന്ന കാര്യം വേറെ ഒന്നുമല്ല, അവരുടെ പേരിൽ ഒരു അഞ്ച് ലക്ഷം രൂപ ലോൺ ഉണ്ടെങ്കിൽ അതിൻ്റെ ഇപ്പുറത്ത് ഒരു പൂജ്യം കൂടി എഴുതി ചേർക്കും. അപ്പോൾ എത്രയായി? അമ്പത് ലക്ഷമായി.
അഞ്ചു ലക്ഷം മേടിക്കുന്നതിൻ്റെ പേരിൽ അമ്പത് ലക്ഷം വായ്പ. അവൻ അറിയുന്നില്ല. കടലാസിൽ ഒപ്പിട്ട് കൊടുത്തിരിക്കുന്ന ആളുകളുണ്ട്. അതുപോലെ ആളുകളെ വഞ്ചിക്കുകയാണ് ചെയ്തത്. അങ്ങനെ വഞ്ചിച്ച തുകയാ കണക്കാക്കിയപ്പോഴാണ് പന്ത്രണ്ട് കോടി രൂപയുടെ അതിഭീകരമായ വെട്ടിപ്പ് ഈ സ്ഥാപനത്തിൽ നടന്നു എന്ന് കണ എന്ന് കണ്ടെത്തിയത്. അത് നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നതാണോ? ഇതിന് ഇവർ ഈ പണം അടച്ചതുകൊണ്ട് മാത്രം പ്രശ്നം തീരില്ല. ഈ സഹകാരികള് എല്ലാവരെയും വിളിച്ച് നിങ്ങൾക്ക് ഇത്ര രൂപ തരാനുണ്ടല്ലോ, ഇപ്പൊ അങ്ങനെയാണ് ആലോചിക്കുന്നതെന്നാണ് ഞാൻ അറിഞ്ഞത്. ഇതിൽ പല ആളുകളും നല്ല സമ്പത്തുള്ള ആളുകളാണ്, മോശക്കാരൊന്നുമല്ല. നമ്മുടെ മഞ്ഞള്ളൂർ പഞ്ചായത്തിലെ ഏറ്റവും സമ്പന്നരായിട്ടുള്ള ആളുകളാണ് ഈ സഹകരണ ബാങ്കിലെ ഇതുപോലെ വെട്ടിപ്പ് നടത്തിയത്. ഇവിടെ ബോർഡ് മെമ്പർ പോലും അല്ലാത്ത അടുത്ത സഹകരണ സംഘത്തിലെ ബോർഡ് മെമ്പർ അടക്കം ഈ കുറ്റകൃത്യത്തിൽ പങ്കെടുത്തിട്ട് ഉണ്ട് എന്നാണ് ഡിപ്പാർട്ട്മെന്റ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അപ്പൊ ഇവർക്കെതിരായിട്ട് എന്ത് ചെയ്യണം? പോലീസ് എന്ത് ചെയ്തു? ഈ പരാതി കിട്ടിയിട്ട് പോലീസ് ഇപ്പോൾ ഇവിടെ വന്ന ഈ ജാഥ നടത്തിയ ആളുകളെ തടയാനായിട്ട് ഇവിടെ കൂടി നിൽക്കുന്നുണ്ടല്ലോ. അത് നല്ല കാര്യം. ഓഫീസിലേക്ക് കയറരുത്, ക്രമസമാധാന നില പാലിക്കപ്പെടണം, അതിനൊന്നും തർക്കമില്ല. പക്ഷേ ഈ കുറ്റക്കാരായിട്ടുള്ള ആളുകൾക്കെതിരായിട്ട് നിയമ നടപടികൾ സ്വീകരിക്കണ്ടേ? അതിനുള്ള നിയമ നിർമ്മ നിയമ നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഈ സമരത്തിൽ ഞങ്ങൾ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് ഇവർക്കെതിരായിട്ട് കേസെടുക്കണമെന്നുള്ളത്. അങ്ങനെ കേസെടുത്ത് മാതൃകാപരമായി ശിക്ഷിക്കാൻ കഴിയണം. കരുവന്നൂർ കേസെടുത്തല്ലോ, അവരാരെങ്കിലും വിടുകയാണ് ചെയ്തത്. ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് അന്വേഷണം നടത്തി നടത്തിച്ച് ആ കുറ്റവാളികളായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും എതിരെ കേസെടുത്ത് അവരെ ജയിലിലടച്ചു. ഒരു മടിയും കാണിച്ചില്ല. പക്ഷേ ഇവിടെ അതിനുള്ള നടപടി വേണ്ടേ? ആ നടപടി അടിയന്തരമായി സ്വീകരിക്കണം എന്നാണ് ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പോലീസിനോട് വളരെ ശക്തമായി ആവശ്യപ്പെടുന്നത്.
മുൻ M L A Babu Paul, M R Prabhakaran, C K Soman, Saji George, Aneesh M Mathew, E K Suresh, M A Saheer, V K Ummer, Shali Jain, K V Sunil, P R Saneesh, Febin P Moosa എന്നിവർ സംസാരിച്ചു. News desk, Vazhakulam.